S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
നാടിന് ശാപമായി സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. erumapetty ഗ്രാമപഞ്ചായത്ത് സ്വയം കൃഷി ഉൽപാദനത്തിനായി കാഞ്ഞിരക്കോട് പതിനൊന്നാം വാർഡിൽ ഒരുക്കിയ കാർഷിക നഴ്സറി സാമൂഹ്യ വിരുദ്ധർ കത്തിക്കാൻ ശ്രമിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്ത് സ്വയം കൃഷി ഉൽപാദനത്തിനായി കാഞ്ഞിരക്കോട് പതിനൊന്നാം വാർഡ് പാരാത്തുകുളത്തിന് സമീപമൊരുക്കിയ കാർഷിക നഴ്സറിയാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധർ കത്തിക്കാൻ ശ്രമിച്ചത്. രാത്രികാലങ്ങളിൽ കുളത്തിന് സമീപം ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനായി നിരവധി പേരാണെത്തുന്നത്. മദ്യപാനത്തിന് ശേഷം മദ്യക്കുപ്പികൾ കുളത്തിലേക്ക് വലിച്ചെറിയുന്നതും ബഹളം വയ്ക്കുന്നതും പതിവാണ്. അതിനാൽ തന്നെ കുളത്തിനടുത്തേക്കുള്ള ഭാഗത്തേക്ക് പോകാൻ പ്രദേശവാസികൾക്ക് പേടി തോന്നിക്കുന്നുവെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രദേശത്ത് ശക്തമായ പരിശോധന നടത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് എന്നിവർ സ്ഥലം സന്ദർശിച്ച് പോലീസിൽ പരാതി നൽകി. V C V news, Kanjirakode.